AICC സമ്മേളനത്തിന് ഇന്ന് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ തുടക്കമാകും. 11 മണിക്ക് ചേരുന്ന വിശാല പ്രവർത്തക സമിതി യോഗം കോൺഗ്രസിന്റെ അടിത്തറ ശക്തമാക്കാനുള്ള സുപ്രധാന തീരുമാനങ്ങൾക്ക് അംഗീകാരം നൽകും.
DCCകളിൽ സമഗ്രമായ മാറ്റം വരും. സജീവമല്ലാത്ത DCC അധ്യക്ഷന്മാരെ ഉടൻ മാറ്റും. വിവരങ്ങളുമായി അനൂപ് ദാസ് ചേരുന്നുണ്ട്. അനൂപ, വിശാല കോൺഗ്രസ് മീറ്റിംഗ് ആണ് നടക്കുന്നത്. ഇതിൽ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിട്ടുണ്ടോ? നേരത്തെ കഴിഞ്ഞ ദിവസം വഖഫ് ബിൽ നടന്ന സമയത്ത് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ എത്താതിരുന്നത് വലിയ ചർച്ചയായിരുന്നതാണ്. ഈ വിശാല സമ്മേളനത്തിൽ പ്രിയങ്ക പങ്കെടുക്കുന്നുണ്ടോ?
മാർഷൽ, പ്രിയങ്ക എത്തില്ല. നേരത്തെ തന്നെ ഈ പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ തന്നെ വിദേശത്ത് പോയ പ്രിയങ്ക ഗാന്ധി അവിടെ തുടരുകയാണ്. പ്രിയങ്കയുടെ അടുത്ത ഒരു സുഹൃത്തിന് സുഖമില്ല, ക്യാൻസർ ആണ്. അതുകൊണ്ട് ആ സുഹൃത്തിന്റെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കാൻ വേണ്ടി പോയതാണ്. അവർ തിരിച്ചെത്തിയിട്ടില്ല. അതുകൊണ്ട് ഇവിടെ അഹമ്മദാബാദിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ബാക്കി എല്ലാ നേതാക്കളും രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഗുജറാത്തിൽ എത്തിയിട്ടുണ്ട്. 11 മണിക്ക് വിശാല പ്രവർത്തക സമിതി യോഗം ആരംഭിക്കും. ആ യോഗം രണ്ട് പ്രമേയങ്ങളാണ് പരിഗണിക്കുക. അതിലൊന്നാമത്തേത് DCCകളുടെ ശക്തിപ്പെടുത്തലാണ്. അത് കൂടുതൽ അധികാരം DCCകൾക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ട പ്രമേയവും അതിനുവേണ്ടിയുള്ള ചർച്ചയും തീരുമാനവുമെല്ലാം ഈ വിശാല പ്രവർത്തക സമിതി യോഗത്തിലുണ്ടാകും. അതിനൊപ്പം തന്നെ വിദേശകാര്യം, ഒപ്പം ദേശീയ സാമ്പത്തിക സാഹചര്യം, ഒപ്പം തന്നെ സാമൂഹ്യ സാഹചര്യം, ഈ മൂന്ന് വിഷയം കൂടി പരിഗണിച്ചുള്ള ഒരു പ്രമേയവും ഉണ്ടാവും. എന്തായാലും ഈ വർഷത്തോടു കൂടി പാർട്ടിയെ സംഘടനാപരമായി ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പാർട്ടിയുടെ ഇന്നത്തെ അഹമ്മദാബാദ് സമ്മേളനം മുന്നോട്ട് പോകുന്നത്.
അനൂപ്, ഇപ്പോൾ ചിന്തൻ ശിബിരുകൾ നടക്കുന്നു. അതിനുശേഷം കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും എന്ന തരത്തിലുള്ള ഒരു പ്രതീതി ഉണ്ടാകുന്നു. അതുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ പിന്നീടുണ്ടാകുന്നു. അഹമ്മദാബാദ് സമ്മേളനത്തെ കോൺഗ്രസും അതിന്റെ സംഘടനാ രൂപവും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. ഇപ്പോൾ പ്രിയങ്ക വന്നോ ഇല്ലയോ എന്നുള്ളത് അവരുടെ വളരെ വ്യക്തിപരമായ ഒരു കാര്യം എന്ന നിലയ്ക്ക് വിശദീകരിക്കപ്പെടും എങ്കിലും ദീപാദാസ് മുൻഷി പറയുന്നുണ്ട് കേരളത്തിലെ പുനഃസംഘടന ഇനിയും കുറച്ചുകൂടി മുന്നോട്ട് പോകേണ്ടി വരും, കുറച്ചുകൂടി കാലതാമസം എടുക്കുമെന്ന് തോന്നുന്നു എന്നുള്ളത്. കോൺഗ്രസിന്റെ ഈ ഒരു ചിട്ടവട്ടങ്ങൾക്കപ്പുറത്തുള്ള കൃത്യമായ ഒരു ചട്ടരൂപീകരണം അല്ലെങ്കിൽ ഒരു നടപടിക്രമത്തിന്റെ വേഗത, ഇതൊക്കെ ആവശ്യപ്പെടുന്ന ഒരു വർഷം കൂടിയാണ്. അതിലേക്ക് കാര്യക്ഷമമായ ഒരു തീരുമാനമെടുക്കാൻ കഴിയുമോ അഹമ്മദാബാദ് സമ്മേളനത്തിൽ?
മാധു, കാര്യക്ഷമമായിട്ടുള്ള തീരുമാനമെടുക്കും. പക്ഷെ അതെങ്ങനെ നടപ്പിലാകുമെന്നുള്ളതാണ് വിഷയം. നേരത്തെ 3 വർഷം മുൻപ് ഉദയ്പൂരിൽ ഒരു ചിന്തൻ ശിബിരം നടന്നു. ആ ഉദയ്പൂരിലെ സമ്മേളനത്തിൽ തീരുമാനിച്ചതെന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു കുടുംബത്തിൽ ഒരാൾക്ക് മാത്രമേ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് നൽകുകയുള്ളൂ. പക്ഷേ നമ്മളിപ്പോൾ കാണുന്നുണ്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സോണിയാഗാന്ധി രാജ്യസഭയിലുണ്ട്. മറ്റു പലയിടങ്ങളിലും അച്ഛനും മകനോ അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവുമോ മത്സരിച്ച് വിജയിക്കുന്ന കാഴ്ചയും മത്സരിക്കുന്ന കാഴ്ചയും ഒക്കെയുണ്ട്. അത് മാത്രവുമല്ല, യുവാക്കൾക്ക് യുവതികൾക്കെല്ലാം 50% പരിഗണന കമ്മിറ്റികളിൽ നൽകുമെന്ന ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അതൊന്നും നടപ്പിലായിട്ടില്ല. തീരുമാനങ്ങളെല്ലാം സജീവമായി എടുക്കുന്നുണ്ട്. പക്ഷേ ഈ സമ്മേളനത്തിന്റെ തീരുമാനപ്രകാരം അല്ലെങ്കിൽ തീരുമാനം അവർ ആഗ്രഹിക്കുന്നത് DCCകളുടെ ശക്തിപ്പെടുത്തലാണ്. അതിനുശേഷം ജില്ലാതലത്തിൽ ജാഥകൾ നടക്കും. നേരത്തെ രാഹുൽ ഗാന്ധി ഇന്ത്യയിലാകെ നടന്നതുപോലുള്ള ജാഥ ജില്ലാതലത്തിൽ നടക്കും. സംസ്ഥാന തലത്തിലും ഇങ്ങനെ ജാഥകൾ നടത്തി പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു തന്ത്രം. അതിനുവേണ്ടിയുള്ള ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.